ചങ്ങരംകുളത്ത് കപ്പ കൃഷി കാട്ടുപന്നികൾ നശിപ്പിച്ചു. 2.5 ഏക്കറോളം കൃഷിയിടമാണ് നശിപ്പിച്ചിരിക്കുന്നത്. ചങ്ങരംകുളം കോക്കൂർ പ്രദേശത്തും ചാലിശ്ശേരി പഞ്ചായത്തിലെ മണ്ണാറപ്പറമ്പിലും ഉൾപ്പെടെ 2 ഏക്കറോളം വരുന്ന കോക്കൂർ കൊടക്കാട്ട് ചന്ദ്രന്റെ പൂളക്കൃഷി കാട്ടുപന്നികൾ നശിപ്പിച്ചു. 3 വർഷത്തോളമായി കൃഷിനാശം തുടരുകയാണ്.
ഞാനിവിടെ കൃഷി തുടങ്ങിയിട്ട് ഒരു 19 വർഷത്തോളമായി ഈ ഞാലിൽ കൃഷി തുടങ്ങിയിട്ട്. ഇപ്പൊ 3 കൊല്ലത്തോളമായിട്ട് കാട്ടുപന്നിയുടെ ശല്യം ഭയങ്കര. ഇവിടെ പൂളക്കിഴങ്ങാണ് കൂടുതൽ, നേന്ത്രവാഴ, പച്ചക്കറി ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. മയിലിന്റെ ശല്യമുണ്ട് നല്ലോണം. ഇപ്പൊ കാട്ടുപന്നിയെ കൊണ്ട് ശല്യം ചെയ്തിട്ട് പൊള്ളി കേടുവരുന്നുണ്ട്. ഒക്കെ അവര് പറിച്ച് കേടുവരുന്ന ഒപ്പം തന്നെ വീണ്ടും ഞാൻ കുത്തിക്കൊണ്ട് കൊണ്ടുപോകുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ശല്യം കാട്ടുപന്നിയാണ്. നേന്ത്രവാഴ, പൂളക്കിഴങ്ങ്, പച്ചക്കറി, വെള്ളരി, എല്ലാ സാധനങ്ങളും ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. ചീര, അതിലിപ്പോ ചീര മാത്രം ഇപ്പൊ എന്തെങ്കിലും കേടുവരാതെ നമുക്ക് കയ്യിൽ കിട്ടണുള്ളൂ. ബാക്കിയൊക്കെ നാശമായി കേടുവരുന്നു പോവാ. പഞ്ചായത്തിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ അതിന്റെ മുതലാളിമാർ വന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് കൊണ്ടുപോയി പഞ്ചായത്തിൽ പരാതി കൊടുത്തിട്ട് ഒരു നടപടി ഉണ്ടായില്ല. കൃഷിഭവനിൽ കൊണ്ടുകൊടുത്ത് കൃഷി ഓഫീസർ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരാൾ ഈ ഭാഗത്തേക്ക് വരികയും ചെയ്തില്ല. ഒരു മുതലാളിമാര് നമ്പർ എന്നിട്ട് കൃഷി ഓഫീസറെ വിളിച്ചപ്പോ കൃഷി ഓഫീസർ പറഞ്ഞപ്പോ നേരെ വരാൻ. സാറ് ഒന്നും അനുകൂലം കിട്ടാനല്ല, സാറൊന്ന് വന്നത് കാണണം എന്ന് പറഞ്ഞു. ഇവിടെ ഈ കൃഷി നശിപ്പിച്ചത് സാറൊന്ന് വന്ന് കാണണം പറഞ്ഞപ്പോ അങ്ങനെ ഒരു നടപടി കൃഷിഭവന്റെ ഭാഗത്തുനിന്നില്ല.
മറ്റു പലരുടെയും കൃഷി നശിപ്പിക്കുന്നുണ്ട്. പല പ്രാവശ്യം അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും പരിഹാരമായിട്ടില്ല. കാട്ടുപന്നികളെ നശിപ്പിക്കാൻ അടിയന്തര നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാർ അധികൃതരോട് ആവശ്യപ്പെടുന്നത്. NCV news, Changaramkulam.
പുതുമയാർന്ന ഡിസൈനുകളിൽ ഡയമണ്ട് കളക്ഷനുകൾ. വിവാഹ പാർട്ടികൾക്ക് നേടാം സ്പെഷ്യൽ പാക്കേജുകൾ. സ്വാഗതം പുതുമയാർന്നൊരു ഷോപ്പിംഗ് എക്സ്പീരിയൻസിന്. Kerala Golden Diamonds, the family jeweller, main road, Vadakkekad.